ഹലോ അസ്സലാമു അലൈക്കും, it's me Nihala Nasik easy home cook. ഇന്നെന്താ വെച്ചാൽ ഞാൻ കുറച്ച് പച്ചക്കറി, കുറച്ചതല്ല, ഒരു മാസം ഒന്നര മാസത്തേക്കൊക്കെ യൂസ് ആക്കാനുള്ള പച്ചക്കറി ഞാൻ ഒരുമിച്ച് വാങ്ങാട്ടോ ചെയ്യുക. ഞാനാണ് വാങ്ങുന്നതെങ്കിൽ അങ്ങനെയാണ് വാങ്ങാറ്. കാരണം എനിക്കിങ്ങനെ ഈ കുറച്ചിച്ച് കുറച്ചിച്ച് വാങ്ങുന്നതിനോട് ഒരു താല്പര്യവുമില്ല. ഞാൻ ലംസമായിട്ടാണ് വാങ്ങുക. ഞാനൊരു പച്ചക്കറീൻ്റെ ഷോപ്പിൻ്റെ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ഷോപ്പിൽ നിന്നാണ് ഞാൻ വാങ്ങാറ് കേട്ടോ എപ്പോഴും വാങ്ങാറുള്ളത്. അപ്പോൾ ആദ്യം തന്നെ എപ്പോഴും ഞാൻ പഴം വാങ്ങും. പഴം എപ്പോഴും നമ്മളെ വീട്ടിൽ ഓടുന്നൊരു ഫ്രൂട്ട് ഏതാണെന്ന് ചോദിച്ചാൽ പഴമാണ്. കാരണം മോൻക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകുമ്പോൾ ആവശ്യമുള്ളതാണ്. പിന്നെ ഈ ഒരു പാത്രം ഞാൻ എനിക്ക് തോന്നുന്നു 1.5 വർഷമായി വാങ്ങിയിട്ട് 6 സെറ്റാണ് വരുന്നത്. ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഒരു 242 രൂപ അങ്ങനെ എന്തോ ആണ് റേറ്റ് എന്ന് പറയുന്നത്. ഞാൻ കുറേ തപ്പി എനിക്കത് ഓർഡേഴ്സിൽ നോക്കാൻ, പക്ഷേ അത് കാണുന്നില്ല സംഭവം. കുറച്ചായല്ലോ വാങ്ങിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഈ അൺഇൻസ്റ്റാൾ ഇൻസ്റ്റാളും ചെയ്യുന്നതുകൊണ്ട് സംഭവം കാണുന്നില്ല. അപ്പം ഈ ഒരു കാര്യത്തിനെ കൊണ്ട് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കുമ്പം നമുക്കൊന്ന് സെറ്റായിട്ടൊക്കെ കാണുമ്പോൾ ഒരു വൃത്തി. ഇപ്പം എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്ക് കുറച്ച് OCDൻ്റെ സൂക്കേടുള്ള ആളാണ്. കാരണം എന്താ വെച്ചാൽ എനിക്കിങ്ങനെ ഈ വാരി വലിച്ചിടുന്നതിനോടും ഒരു അഭംഗിയായിട്ട് ഒന്നും കിടക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അങ്ങനെ ചെയ്യുന്നവരോടും എനിക്കൊരു ദേഷ്യമാണ് കേട്ടോ. അപ്പം ഫ്രിഡ്ജിലൊക്കെ എന്ത് വെക്കുകയാണെങ്കിലും എനിക്കൊന്ന് സെറ്റപ്പ് ആക്കിയൊക്കെ വെക്കുന്നതാണ് ഇഷ്ടം. പിന്നെ നമ്മൾ എല്ലാവരും താമസിക്കുന്നത് കൊണ്ട് ഇപ്പം എപ്പോഴും അങ്ങനെ ആയിക്കൊള്ളണം എന്നുമില്ല. കാരണം ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടല്ലല്ലോ. എന്തെന്നായാലും ഞാനൊക്കെ ഇതുപോലാണ്, ഞാനാണ് എടുത്ത് വെക്കുന്നത് എങ്കിൽ ഞാനിതുപോലൊക്കെയാണ് സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. എനിക്കിങ്ങനെ കാണുന്നതിനോടാണ് താല്പര്യം. പിന്നെ ആദ്യമൊക്കെ ഞാൻ ഉപ്പേരിക്കുള്ളതും എല്ലാം ഞാൻ അരിഞ്ഞ് വെക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ അരിഞ്ഞ് വെക്കുന്ന സമയത്ത് ഞാൻ പലരും വീഡിയോസൊക്കെ കാണുന്നുണ്ട് എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെക്കുന്നത്. പക്ഷേ ഞാൻ അത് വെക്കുന്ന സമയത്ത് ഇനി എൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല, ഇതൊരു വെള്ളം വലിഞ്ഞ പോണാവുന്നുണ്ട് ഉപ്പേരിയൊക്കെ നമ്മൾ അരിഞ്ഞ് വെക്കുന്ന സമയത്തെ. അപ്പം എനിക്കതൊരു എന്താ പിന്നെ അത് ചീഞ്ഞ ഒരു മണമൊക്കെ വരും. അതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്ത് അങ്ങനെ വെക്കലൊക്കെ നിർത്തി. അതെനിക്ക് തോന്നുന്നു 2 തവണ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഞാനത് ഒഴിവാക്കിട്ടോ. ഞാനിങ്ങനെ അത്യാവശ്യം നമുക്ക് എടുക്കാൻ പാകത്തിലുള്ള തോതിൽ കട്ട് ചെയ്തിട്ടൊക്കെയാണ് അധികം വെക്കുക. 6 എണ്ണം ഉള്ളത് കൊണ്ട് മാത്രമല്ല നമുക്ക് ഫ്രിഡ്ജിൽ എന്തായാലും നമുക്ക് ഈ ബാലൻസ് ഫുഡൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്നൊരു സ്വഭാവക്കാരാണ് ഇവിടെ. ഉമ്മ എപ്പോഴും ഉമ്മക്ക് എന്തെങ്കിലും ഒരു കറിയോ കാര്യങ്ങളോ ഫ്രിഡ്ജിൽ കയറ്റേണ്ടി വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് ആകെ ഒരു നടുവത്തെ ആ ഒരു ഭാഗമാണ് ഇത് വെക്കാനുണ്ടാവുക. അതുകൊണ്ട് ഞാൻ ഒരു 6 എണ്ണത്തിലാണ് സെറ്റപ്പ് ചെയ്ത് വെക്കാറ്. പച്ചക്കറി ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് ഈ വീട്ടിൽ ഞാനായിരിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ പച്ചക്കറി വെക്കുന്നതും ഉണ്ടാക്കുന്നതും ഒക്കെ, അതായത് തിന്നുന്നതും ഒക്കെ ഞാനായിരിക്കും കൂടുതൽ. എനിക്കാണ് കൂടുതൽ അതിനോട് താല്പര്യം. പിന്നെ എൻ്റെ മക്കൾക്കായാലും 2 മക്കൾക്കായാലും ഞാനിപ്പോൾ ചെറിയ ആൾക്കാണെങ്കിലും ഒക്കെ കൂടുതലും വെജിറ്റബിൾസ് ആയിരിക്കും കേട്ടോ കൂടുതലും ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ഉച്ചക്കായാലും രാത്രി ആയാലും ഒക്കെ ഞാൻ വെജിറ്റബിൾ തന്നെയാണ് കൊടുക്കാറുള്ളത്. അത് പുഴുങ്ങി ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ഓട്സിൻ്റെ കൂടെ അങ്ങനെയൊക്കെ ആക്കിയിട്ട് തന്നെ കൊടുക്കാറ്. ഇപ്പോൾ ബ്രൊക്കോളി ഇത് നമുക്കല്ല, എൻ്റെ ചെറിയ ആൾക്ക് വേണ്ടി വാങ്ങുന്നതാട്ടോ. ഇത് ഞാൻ വീക്ക്ലി എനിക്ക് തോന്നുന്നു 2 വീക്ക്ലി അല്ല 2 വീക്സിൽ ഒരു 4 ടൈംസ് ഒക്കെ കൊടുക്കത്തുള്ളൂ. നമ്മൾ ഡെയിലി ബ്രൊക്കോളി കൊടുക്കാം, പക്ഷേ ഞാനങ്ങനെ കൊടുക്കുന്നില്ല. കാരണം ഹൈ പ്രോട്ടീനും നല്ല കണ്ടന്റുള്ള ഐറ്റം ആയതുകൊണ്ട് എപ്പോഴും കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. മാത്രമല്ല നല്ല ഭയങ്കര വിലയുമാണ് കേട്ടോ. അതും ഒരു ഘടകം തന്നെയാണല്ലോ. അങ്ങനെ അതൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഈ മത്തങ്ങ, പടവലങ്ങ, പീച്ചിങ്ങ അങ്ങനെയുള്ള പോലത്തെ സാധനങ്ങളൊന്നും നമുക്ക് ഫ്രിഡ്ജിൽ ഏറ്റവും വലിയൊരു ടാസ്ക്കാണ് എനിക്ക് അത് വെക്കുന്നത്. കാരണം എന്താ വെച്ചാൽ എവിടെ കൊള്ളിച്ചാലും വെക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് ഞാനത് അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, എപ്പോഴും ഞാൻ ക്യാരറ്റ് വാങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു 2 കിലോ 2.5 കിലോ ആ ഒരു തോതിൽ ഞാൻ വാങ്ങും. പിന്നെ വൈറ്റ് ക്യാരറ്റും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ഈ പച്ചക്കറി പീടികയിൽ എല്ലാ തരം ഇതും ഉണ്ടാവും. പിന്നെ ഞാൻ സ്വീറ്റ് പൊട്ടാറ്റോ വാങ്ങിയിട്ടുണ്ട്, മധുരക്കിഴങ്ങില്ല, അതൊക്കെ ചെറിയ ആൾക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങുന്നതാട്ടോ. അവനക്ക് പ്യൂരി ആക്കിയിട്ടും അങ്ങനെയൊക്കെ കൊടുക്കാൻ വേണ്ടി വാങ്ങുന്നതാണ്. പിന്നെ ഇളവന് മാങ്ങ നമ്മൾ പച്ചക്കറിയിലും ഇടും, പിന്നെ അല്ലാണ്ട് കടുമാങ്ങ ആക്കിയിട്ടും വെക്കും ചെയ്യും. അപ്പം ഞാൻ ഈ ക്യാരറ്റും കാര്യങ്ങളും ഒക്കെ എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ കവറിലാക്കിയിട്ട് നമ്മൾ താഴത്തെ വൈറ്റ് ഡ്രോയർ ഉണ്ടല്ലോ അതിലാണ് വെക്കാറ് കേട്ടോ. പക്ഷെ അത് ഓൾറെഡി അതിൽ പാക്കറ്റ് ഐറ്റംസും കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അധികം കുത്തി നിറയ്ക്കാൻ പറ്റൂല. എന്നാലും ഇങ്ങനെ ഡെയിലി നമുക്ക് എടുക്കുന്നത് കൊണ്ട് എന്താ പറയുക, പെട്ടെന്ന് കാലിയാവും ആ ഒരു സ്ഥലം. കാരണം ഇവിടെ എപ്പോഴും നമുക്ക് പച്ചക്കറി ആയാലും പച്ചക്കറി നിർബന്ധമാണ്, ഒരു മീൻകറി നിർബന്ധമാണ്, പിന്നെ ഉപ്പേരിയും എന്തായാലും ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഇതാ ഒക്കെ ഇങ്ങനെ ഫ്രിഡ്ജിലൊക്കെ ഇങ്ങനെ സെറ്റപ്പ് ആക്കി വെക്കുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു സമാധാനം കേട്ടോ. എൻ്റെ മനസ്സിന് എനിക്ക് ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻറ്റ് തന്നെയാണ് ഇതൊക്കെ എന്ന് പറയുന്നത്, ഇതൊക്കെ ഇങ്ങനെ സെറ്റപ്പ് ആക്കി വെക്കുക എന്ന് പറയുന്നത്. പിന്നെ കോഴിമുട്ട എന്ന് പറയുന്നത് നമുക്ക് കോഴിപ്പീടിയാണല്ലോ ഉപ്പക്ക്. അപ്പം ഉപ്പ കൊണ്ടുവരുന്ന കോഴിമുട്ടാണ് കേട്ടോ. അതാണ് ആ ഒരു കളറ് എന്ന് പറയുന്നത്. നമ്മൾ കഴുകിയെടുത്ത് വെച്ചാലും അത് അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ ആ അടിയിലുള്ളതും ഞാൻ മീഷോന്ന് തന്നെ ആവട്ടോ വാങ്ങി. അതിൽ നമ്മൾ പച്ചമസാല, അതായത് മുളക്, ചപ്പ് അങ്ങനെയുള്ളതൊക്കെ വെക്കാറ്. പിന്നെ ഇത് നമ്മൾ അടുക്കളയിൽ തന്നെ വെക്കുക, ചെറിയുള്ളി, അതും ഉള്ളിയും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയുക, 1.5 മാസത്തേക്കുള്ള നമ്മളെ പച്ചക്കറി പരിപാടികളൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.